അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله عالم الغيب السماوات والأرض إنه عليم بذات الصدور. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കുന്നവരായിരിക്കണം എന്നും മുസ്ലിമും മുഅ്മിനും ആയിക്കൊണ്ടല്ലാതെ മരണപ്പെടാൻ ഇടവരുന്ന ഒരു പ്രവൃത്തിയിലും ഏർപ്പെടരുതേ എന്നും തഖ്വയോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കണമേ എന്നും ആത്മാർത്ഥമായി ആമുഖമായി എന്നോടെന്നതുപോലെ തന്നെ നിങ്ങളോടും വസീയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടവരാണ് വിശ്വാസികളായ ഓരോ ആളുകളും. അള്ളാഹുവിന്റെ ആഹ്വാനം തന്നെ അങ്ങനെയാണ്. പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ഏഴാമത്തെ സൂറത്ത് സൂറ മുഹമ്മദിന്റെ പത്തൊൻപതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. പക്ഷെ ഖേദകരമെന്ന് പറയട്ടെ, ബാക്കി എന്ത് വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെങ്കിൽ പോലും അള്ളാഹുവിനെ പറ്റി ആത്യന്തികമായി പഠിച്ചു മനസ്സിലാക്കിയ ആളുകളാണോ നാം എന്ന് ചോദിച്ചാൽ നമ്മെ തന്നെ കുറ്റവിചാരണ നടത്തുമ്പോൾ അതിന്റെ ഉത്തരം കണ്ടെത്താൻ കഴിയും. ആ അള്ളാഹുവിനെ മനസ്സിലാക്കാത്തവരായി ജീവിക്കുന്നവരാണ് ബഹുഭൂരിഭാഗം ആളുകളും. വേണ്ട പ്രാധാന്യം കൽപ്പിക്കാത്തവരാണ്, മതിയായ വില കൽപ്പിക്കാത്തവരാണ്. ഇതൊന്നും എന്റെ ഭാഷ്യമല്ല, മറിച്ച് ഖുർആൻ വളരെ കൃത്യമായി വ്യക്തമായി പഠിപ്പിക്കുന്ന നിരവധി ആയത്തുകളിലൂടെ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഹ്വാനം ചെയ്തത് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഉദാഹരണമായി ഇരുപത്തിരണ്ടാമത്തെ സൂറത്ത് സൂറത്ത് ഹജ്ജിലെ അവസാന ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുന്നത് മാ ഖദറുല്ലാഹ് ഹഖ്ഖ ഖദ്രിഹി ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ് യഅ്ബുദൂന മിൻ ഹർഫിൻ. ഒരു വക്കിലിരുന്ന് മാത്രം അള്ളാഹുവിനെ ആരാധിക്കുന്ന ആളുകൾ, ആവശ്യങ്ങൾ നേരിടുമ്പോ അള്ളാഹുവിനെ പൂണ്ട് അണഞ്ഞ് ചേർന്ന് നിന്ന് സ്നേഹിക്കുന്ന ആളുകൾ, അത് കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു വേണ്ട. എന്തായിരിക്കും അവരുടെ അവസ്ഥ? അള്ളാഹു പറയും, ഖസിറ ദുനിയാ വൽ ആഖിറ. ഇഹലോകവും നഷ്ടപ്പെട്ടു, പരലോകവും നഷ്ടപ്പെട്ടു. എന്തുകൊണ്ടാ? മനുഷ്യരോട് കാണിക്കുന്നതിനേക്കാൾ ഉപരിയായി അള്ളാഹുവിനോട് കപടത കാണിച്ചു എന്നൊരൊറ്റ കാരണത്താൽ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുക ഈ പറഞ്ഞ ആയത്തിലൂടെ, അവർ അള്ളാഹുവിന് നൽകേണ്ടുന്ന ആ ഒരു ഖദറുണ്ട്, അളവും തോതും, അതവർ അള്ളാഹുവിന് കൃത്യമായി നൽകിയില്ല. എന്നാൽ അള്ളാഹ് പറയാ, ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു ലഖവിയ്യുൻ, ഖവിയ്യാണ്, എന്തിനും മതിയായവൻ. പച്ച മലയാളത്തിൽ അങ്ങനെ പറയാം, എന്തിനും മതിയായവനാണ് അള്ളാഹു എന്ന ആ ഒരു സങ്കല്പത്തിലേക്ക് എന്റെയും നിങ്ങളുടെയും വിശ്വാസവും ആചാരവും അനുഷ്ഠാനവും ഒക്കെ വന്നു ചേർന്നിട്ടുണ്ടോ? അസീസ്, പ്രതാപിയാണവൻ, ഇസ്സത്തിനുടയവനാണവൻ, ഖുദ്റത്തുള്ളവനാണവൻ, ഖവിയാണവൻ. അള്ളാഹുവിന്റെ നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന എന്ന പേരിൽ അറിയപ്പെടുന്നതിൽ ഏകദേശം നമ്മളിൽ ജീവിക്കുന്നവരിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കെങ്കിലൊക്കെ അതിങ്ങനെ ഒരു തല മുതൽ മറുതല വരെ കിതാബുകളിൽ നിന്നും മറ്റു പ്രസിദ്ധീകരണങ്ങളിലൊക്കെ വായിച്ചു പഠിച്ച ആ ഒരു സ്റ്റെപ്പ് തെറ്റാതെ പറയാൻ കഴിയുന്നതായിരിക്കാം. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തുകളെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും.
ആ കേട്ട കേൾവി ഈ അസ്മാഉൽ ഹുസ്നയുമായി ചേർത്തി വെച്ച് പരിശോധിക്കുമ്പോൾ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു പേര് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന കൂട്ടത്തിൽ ഉള്ളതാണ് ഞാൻ നിങ്ങൾ ആദ്യം കേൾപ്പിച്ച സൂറത്തുൽ ഫാത്തിറിലെ മുപ്പത്തിയെട്ടാമത്തെ ആയത്ത്. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു എന്ന് പറഞ്ഞാൽ ആരാ? ആ അള്ളാഹു ആലിമുൽ ഗൈബി അസ്സമാവാതി വൽ അർള്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് അറിയുന്നു എന്നല്ല പറഞ്ഞത്. ആലിമുൽ ഗൈബ്, അദൃശ്യം അറിയുന്ന, ഗൈബ് അറിയുന്നവനാണ്. അസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളിലുള്ളത്. അദൃശ്യം അറിയുന്നവനാരാ? നഷ്ടപ്പെട്ടു പോയത് കണ്ടുപിടിക്കാൻ കഴിയുന്നതാരാ? മറഞ്ഞത് കാണാനും കേൾക്കാനും കഴിയുന്നതാരാ? പരിധിയും പരിമിതിയും ഇല്ലാതെ കാണാനും കേൾക്കാനും കഴിയുന്നവരാരാ? ഭൗതികമെന്നോ അഭൗതികമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാം അറിയുന്ന അദൃശ്യം അറിയുന്നവനാരാ? ആലിമുൽ ഗൈബ് അള്ളാഹു മാത്രമാണ്. അത് കേവലം ഒരു പറച്ചിലല്ല. പരിശുദ്ധ ഖുർആന്റെ ആറാം അധ്യായം സൂറത്തു നംലിൽ ഇരുപത്തിയേഴാമത്തെ സൂറത്ത് സൂറത്തു നംലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അറുപത്തഞ്ചാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഖുൽ, നബിയെ നിങ്ങൾ പറയണം, പ്രഖ്യാപിക്കണം, പ്രബോധനം ചെയ്യണം, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ലാ യഅലമു, അറിയുന്നവരില്ല. മൻ ഫിസ് സമാവാതി വൽ അർള്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവർ. അൽ ഗൈബ, അദൃശ്യമായ കാര്യം. മാല പോയാൽ, കുട്ടികൾ പോയാൽ, മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി പല ആളുകളെയും ആശ്രയിക്കുന്നവരില്ലേ? അതെന്തുകൊണ്ടാ? ഏതോ ഒരു രൂപത്തിൽ അത് തേടിപ്പിടിച്ച് കാണാൻ കഴിയും. അങ്ങനെ കാണാൻ കഴിയുമെങ്കിൽ സഹോദരന്മാരെ, വീണുപോയ പലതും ഞാൻ മക്കളോട് മദ്രസയിൽ ഈ വിഷയം പറയുമ്പോൾ പറയാറുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു വസ്തു എവിടെയെങ്കിലും മറഞ്ഞു കിടക്കുന്നത്, വീണ് കിടക്കുന്നത് കാണാൻ കഴിയുമെങ്കിൽ നാം ആശ്രയിക്കുന്ന മനുഷ്യരായ ആളുകൾ ആദ്യം പോയി എടുത്തുകൊണ്ടെന്നൊരു കീശയിലിടൂലേ? ഒരു സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യൻ മനസ്സിലാക്കാൻ പറ്റൂലേ? ഞാനിങ്ങനെ ഈ വെറ്റിലയിൽ തേച്ച ഈ മഷിയിൽ കൂടി കാണാൻ കഴിയുന്ന വസ്തുത തന്റെ മുമ്പിലിരിക്കുന്ന ആൾക്കാരോട് പറയാതെ അതെവിടെ പോയി എന്ന് പറഞ്ഞിട്ട് ഈ ഇടവഴി കൂടെ പോയിട്ട് അയാൾ എടുത്തോണ്ട് വരണ്ടേ? അങ്ങനെ വല്ല സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാ? അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, ഗൈബ് അറിയുന്ന ഒരാളും ഇല്ല, ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ. അതാണ് ഒരു വിശ്വാസിയുടെ വിശ്വാസം. ഗൈബ്, അദൃശ്യമായ കാര്യങ്ങൾ, മനുഷ്യന് കാണാനും കേൾക്കാനും അറിയാനും പറ്റാത്ത കാര്യങ്ങളൊക്കെ പടച്ച റബ്ബിന്റെ മാത്രമാണ് അറിയുക എന്നുള്ളൊരു വിശ്വാസം. അലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദാ. പരിശുദ്ധ ഖുർആനിലെ എഴുപത്തിരണ്ടാമത്തെ സൂറത്ത് സൂറത്ത് ജിന്നിലെ ഇരുപത്തി ആറാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല വിശ്വാസികൾക്ക് അതിങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുക. എന്ത്? ആലിമുൽ ഗൈബ്, അദൃശ്യജ്ഞാനം എന്ന് പറഞ്ഞാൽ ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി, അവന്റെ ആ അദൃശ്യജ്ഞാനം അവൻ മറ്റൊരാൾക്കും അറിയിച്ചു കൊടുക്കുകയില്ല. അഹദൻ, ഒരാൾക്കും അറിയിച്ചു കൊടുക്കുകയില്ല.
ഇല്ല. മനിർത്തളാ മിർ റസൂൽ, അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ കറാമത്ത് നൽകിയ, റിസാലത്ത് നൽകിയ, നുബുവത്ത് നൽകിയ പ്രവാചകന്മാരില്ലേ, ഒരു ലക്ഷത്തും വരുന്ന ആളുകളും, അവരിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഉണ്ടാവോ? ഇല്ല. അവരിൽപ്പെട്ട അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട ആളുകൾക്ക് അറിയിച്ചു കൊടുക്കുന്നു എന്നത് ഒഴിവാക്കിയാൽ വേറൊന്നുമില്ല. അവർക്ക് നേരത്തെ അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഉദാഹരണം നമുക്കറിയാലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ കഴിഞ്ഞ് ഉഹദിലെത്തി. അവിടെ ആ വ്യക്തികളായ ആളുകൾ പ്രവാചകനെ വധിക്കാനും കൊല്ലാനും ഒക്കെയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കിടങ്ങുകൾ, ചെറിയ ചെറിയ കുഴികൾ ഉണ്ടാക്കിയിട്ട് അതിന്റെ മുകളിൽ കാണാത്ത രൂപത്തിലുള്ള പ്രതലങ്ങൾ ഒരുക്കി വെച്ച് ആ കുഴിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണുപോയി. പ്രവാചകന്റെ മുൻപല്ല് പൊട്ടിയില്ലേ? അങ്ങനെ സ്വന്തം മുമ്പിൽ ആ കുഴിയുണ്ട് എന്നറിയുമായിരുന്നെങ്കിൽ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും മറ്റു പല ആളുകൾക്കുമൊക്കെ അദൃശ്യജ്ഞാനം അറിയുമായിരുന്നുവെങ്കിൽ ഈ കുഴി റസൂലുള്ള കണ്ടിട്ട് മെല്ലെ കാലെടുത്ത് വെച്ച് സഹാബത്തിനോട് ചാടിക്കൂലേ? ചെയ്തോ റസൂലുള്ള? ഇല്ല. ഇനി മറ്റു പലതിലേക്കൊന്നും കിടക്കുന്നില്ല, സമയത്തിന്റെ ദൈർഘ്യം അതിലേക്കൊന്നും കിടക്കുന്നില്ല. കഴിഞ്ഞ ഒന്ന് രണ്ട് ഖുത്ബകൾക്ക് മുൻപ് ഞാൻ പറഞ്ഞ ഒരൊറ്റ സംഭവം, വിശന്ന് പൊരിഞ്ഞു വയറ് വില വാകക്കൂടി പ്രയാസപ്പെടുന്ന താനും സഹാബികളും അടങ്ങുന്ന ആളുകൾ ഒരിറ്റു വെള്ളവും ഒരല്പം ഭക്ഷണവും ആരെങ്കിലും തന്നാലെന്ന് ആഗ്രഹിക്കുന്ന സമയത്താണ് ഖൈബറിൽ വെച്ച് ഒരു ജൂത പെണ്ണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും ക്ഷണിക്കുന്നത്, എന്റെ വീട്ടിലാണ് ഇന്ന് നിങ്ങൾക്കുള്ള ആഹാരം. അവൾ ഒരു മൃഗത്തെ അറുത്തു, എന്നിട്ട് നല്ല ആഹാരമുണ്ടാക്കി. അതിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വീര്യമേറിയ വിഷമുള്ള വിഷം ചേർത്ത് കുഴച്ചു പുരട്ടി അത് കൊണ്ടുവന്ന് ഈ സ്വഹാബിമാരെയും പ്രവാചകനെയും ഇവിടെ വെച്ച് ഇപ്പോൾ ഇല്ലാതാക്കാം എന്നൊരൊറ്റ ഉദ്ദേശത്തോടുകൂടി വിളമ്പി അവിടെ വെച്ചു. ചൂട് ആറാത്ത മണക്കുന്ന ആടിന്റെ മാംസം മുമ്പിൽ വെച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും ഇരുന്ന് കഴിക്കാൻ പോവാ. പ്രവാചകൻ അനുവദിച്ചവരോട് കഴിക്കാന്ന് പറഞ്ഞു. റസൂലുള്ള കൈവെക്കുന്നതിന് മുമ്പ് തന്നെ വിശന്ന് വലഞ്ഞ ഒന്ന് രണ്ട് സ്വഹാബിമാർ അതിൽ നിന്ന് ഒന്ന് രണ്ട് കഷ്ണമെടുത്ത് ഭക്ഷിച്ചു. റസൂലുള്ളയും ഒരു കഷ്ണം എടുത്ത് വായിലിട്ടു. ഇത് നമ്മൾക്ക് എന്താ മനസ്സിലായി? സാധാരണ മൂന്ന് നേരം അരിഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, കഞ്ഞി മാത്രം, വെള്ളം കുടിക്കുന്ന ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ മനുഷ്യൻ എന്തു മനസ്സിലാക്കണം? തന്റെ കണ്ണിന്റെ മുമ്പിലിരിക്കുന്ന ഭക്ഷണ പദാർത്ഥത്തിൽ ഉഗ്രവിഷം കലർത്തിയത് കണ്ടിട്ടും പ്രവാചകൻ കാണാത്തത് മുഴുവൻ അറിയുന്ന അദൃശ്യജ്ഞാനമുള്ള റസൂൽ അത് മുഴുവൻ മറച്ചു വെച്ചിട്ട് തന്റെ രണ്ട് സഹാബിമാരെ കൊന്നുകളയാനും അല്ലെങ്കിൽ അവർ മരിക്കാനും തനിക്ക് മരണം വരെ പ്രയാസമുണ്ടാക്കാനും ഉതകുന്ന ഈ വിഷം അറിഞ്ഞുകൊണ്ട് കഴിച്ചു എന്നാണോ മനസ്സിലാക്കേണ്ടത്? അല്ല, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും, അഷ്റഫുൽ ഖൽഖിന് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിഷയത്തിൽ അദൃശ്യജ്ഞാനം അറിയിച്ചു കൊടുത്തില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
രണ്ടാമത് പറഞ്ഞതില്ലേ ശരി? അങ്ങനെ ആവാനേ തരമുള്ളൂ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇല്ല മൻ ഇർതളാ മിർ റസൂൽ, എല്ലാ അമ്പിയാക്കൾക്കും അതില്ല, എല്ലാ മുർസലുകൾക്കും ഇല്ല, അത് ചില ആളുകൾക്ക് മാത്രം. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രണ്ട് മക്കളാണ് നഷ്ടപ്പെട്ടു പോയത്. സംഭവം നമുക്കൊക്കെ അറിയാം സഹോദരങ്ങളെ. ആ വിഷയത്തിന്റെ മർമ്മം മാത്രം മനസ്സിലാക്കാൻ വേണ്ടി ഒരു ചതിപ്രയോഗത്തിലൂടെ യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമെ ഒരു പൊട്ടൻ കിണറിൽ കൊണ്ടുപോയിട്ടിട്ട് അദ്ദേഹത്തിന്റെ കുപ്പായം പിടിച്ചു വാങ്ങിയിട്ട് അതിൽ എന്തോ ചില കപട രക്തം പുലർത്തി യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വായിൽ നിന്ന് വന്ന വാക്കിനെ മറയായി സ്വീകരിച്ചു. എന്താ പറഞ്ഞത്? നിങ്ങളുടെ കൂടെ യൂസഫിനെ നിങ്ങൾ കൊണ്ടുപോവുകയാണ് എങ്കിൽ അവിടെ ചെന്നായി കണ്ടാൽ നിങ്ങൾ കളിക്കുന്ന തിരക്കിന്റെ ഇടയിൽ നിന്ന് ഈ കുഞ്ഞിനെ നിങ്ങൾക്ക് അശ്രദ്ധമായി പോവുകയും ചെന്നായ പിടിച്ചു പോവുകയും ചെയ്തെങ്കിലോ എന്ന ആ ഒരു ലോ പോയിന്റിൽ പിടിച്ചു കയറി മറ്റുള്ള സഹോദരങ്ങൾ. ഉപ്പ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യം കേട്ടോ. യൂസഫിനെ ചെന്നായി പിടിച്ചു, കുപ്പായം മാത്രമാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കുപ്പായം ദൂരെ കയറിയിട്ട്, എന്റെ മക്കളെ ബാപ്പാന്റെ മുഖത്ത് നോക്കി നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞല്ലോ, യൂസഫ് അതാ കിണറ്റിൽ എന്ന് പറഞ്ഞോ? പറഞ്ഞെങ്കിൽ നമുക്ക് പറയാമായിരുന്നു എല്ലാ അമ്പിയാക്കൾക്കും എല്ലാ മുർസലുകൾക്കും ഗൈബ് അറിയാം, അദൃശ്യം അറിയാം. രണ്ട് പ്രവാചകന്മാരുടെ ഉദാഹരണം ഞാൻ പറഞ്ഞത്. ആ പ്രവാചകന്മാരുടെ ആ അറിവിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്. സഹോദരന്മാരെ, ആ ദറജയിൽ നിന്നൊക്കെ എത്രയോ ഇങ്ങോട്ട് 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 പോന്ന് നമ്മുടെ നാട്ടിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായി ജനിച്ചു ജീവിക്കുന്നതോ അല്ലെങ്കിൽ മരണപ്പെട്ടതോ ആയ ആളുകളുടെ അരികിലേക്കോ മറഞ്ഞ കാര്യം അറിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരാൾ പോയിട്ട് അത് പറഞ്ഞത് കേട്ടാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്ത ഈ പരിശുദ്ധ ഖുർആനിൽ അവിശ്വസിക്കുകയും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. റസൂലിന്റെ ഹദീസിന്റെ സാരം മാത്രം ഞാൻ കൽപ്പിച്ചത്. മറ്റൊരു ഹദീസിൽ അങ്ങനെ പറയുന്നവന്റെ നാൽപ്പത് ദിവസത്തെ മൻ അതാ അറാഫൻ ഔ കാഹിനൻ, ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെയോ പ്രശ്നം വെക്കുന്നവനെയൊക്കെ ചെന്ന് കണ്ട് മനസ്സിലാക്കിയാൽ പറയുന്നത് കേട്ടാൽ എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളതാണ് വസ്തുത എന്നിരിക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയില്ല എന്ന് പറഞ്ഞ ആ ഒരു കാര്യം ഒരാൾക്കും അറിയില്ല എന്ന് അസന്നിഗ്ധമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയിട്ട് പറഞ്ഞു. ഒരു വിഭാഗം ആളുകൾക്ക്, അതാരാ? അഷ്റഫുൽ ഖൽഖിനെ പോലെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ടതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ അമ്പിയാക്കളെയും മുർസലുകളെയും അള്ളാഹുവിന് ഇഷ്ടമാണ്, ആദരവാണ്, സ്നേഹമാണ്. പക്ഷെ അവരിൽ നിന്ന് പോലും ആ സമയത്ത് അറിയിച്ചു കൊടുക്കണം എന്ന് അള്ളാഹു തീരുമാനിച്ചാൽ മാത്രം. ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞു എന്ന് പറയുന്ന ദിവസങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്നാണ് പറഞ്ഞത്. അതേതാ? ഒന്ന് സ്വന്തം എളാപ്പ മരിച്ചപ്പോ, ഒന്ന്, സ്വന്തം ഭാര്യ മരണപ്പെട്ടപ്പോ, പിന്നെ പ്രവാചക കുടുംബവും സ്വഹാബത്തും നിലയില്ലാ കണ്ണീരിന്റെ കയത്തിൽ മുങ്ങിയൊരു സംഭവമുണ്ട് മാസങ്ങളോളം. അതേതാ? ഹദീസുൽ ഇഫ്ക് എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാ. വ്യഭിചാര ആരോപണത്തിന്റെ കഥ. തന്റെ ഭാര്യമാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആയിഷ ബീവിയെ സംബന്ധിച്ചുള്ള കള്ളക്കഥ പ്രചരിപ്പിക്കപ്പെട്ടു. അഷ്റഫുൽ ഖൽഖിന് ആ വിവരം അറിയുമായിരുന്നെങ്കിൽ ഇതാ ഈ പറയുന്നത് മുഴുവൻ കുപ്രചരണമാണ്. ഇന്നൊക്കെ പല വീഡിയോകളൊക്കെ വെച്ച് പറയാറില്ലേ, ഞാൻ പറഞ്ഞ വാക്കിനെ ന്യായീകരിച്ചു വക്രീകരിച്ചു എന്നൊക്കെ പറയാറില്ലേ. റസൂലിന് അങ്ങനെ വേണമെങ്കിൽ ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, ഇല്ല സഹാബത്തെ, ഇവർ പറയുന്നത് പച്ചക്കള്ളമാണ്, എനിക്കറിയാം അതിന്റെ നിജസ്ഥിതി എന്ന് പറഞ്ഞ് അഷ്റഫുൽ ഖൽഖ് അതിന്റെ നിജസ്ഥിതി വെളിവാക്കി കൊടുത്തോ ബോധ്യപ്പെടുത്തി കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാ? റസൂലുള്ളാഹിക്ക് അറിയില്ല അതിന്റെ സത്യാവസ്ഥ. ആ മറഞ്ഞ വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയില്ല. സ്വന്തം ഭാര്യയോട് പോയി ചോദിച്ചോ? ഇനി അറിയാൻ അങ്ങനെ ഒരു വഴിയുണ്ടല്ലോ. നമ്മളൊക്കെ എങ്ങനെ ചെയ്യാ? കേട്ട കേൾവി കേൾക്കാത്തത് പാതി എന്നും പറഞ്ഞ് നേരെ കാള പറ്റൂ എന്ന് പറഞ്ഞ് കയറും അതിനെ കൊണ്ടുവരാനുള്ള വണ്ടിയും വിളിച്ച് വൈക്കോലുമായിട്ടാണ് ചെല്ലുക. സംശയരോഗം എന്നൊരു രോഗമുണ്ട്, മരുന്നില്ലാത്ത കുറെ അസുഖങ്ങളിൽപ്പെട്ട ഒന്നാണത്. കഷണ്ടി, അസൂയ, കുശുമ്പ് എന്ന് പറയുന്നപ്പെട്ട ഒന്നാണ് സംശയം. അത് കൊണ്ടേ പോവുള്ളൂ. എന്നാൽ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യയെ സംശയിച്ചോ? ഇല്ല. അതിനൊരു കൃത്യമായ വ്യവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തരുമെന്ന ശുഭാപ്തി വിശ്വാസം, അതിനാണ് തവക്കുൽ എന്ന് പറയുക. പക്ഷെ അള്ളാഹുവിന്റെ ആ ഒരു തീരുമാനം അറിയിപ്പുണ്ടാകാൻ സമയങ്ങൾ വൈകി. എന്തിനാ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ ഇഷ്ടദാസനായ ആദരണീയനായ പ്രവാചകന്മാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട റസൂലുള്ളാഹിനെ മാസങ്ങളോളം കരയിച്ചത്? റസൂലുള്ളാഹിക്ക് നേരത്തെ പറഞ്ഞു കൊടുത്തുകൂടായിരുന്നില്ലേ? അറിയില്ല, അറിയിച്ചു കൊടുത്താലല്ലാതെ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ ആലിമു ഗൈബിസ് സമാവാതി വൽ അർള്, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ദൃശ്യവും അദൃശ്യവും ഒക്കെ അറിയുന്നവനാണ്. പക്ഷേ ആ അദൃശ്യങ്ങളിൽ ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് വളരെ കൃത്യമായി അറിയാൻ കഴിയുന്നവനാണ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയൊന്നാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിലെ മുപ്പത്തിനാലാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അഞ്ച് ഗൈബിയായ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നല്ലാഹ ഇൻദഹു, അല്ലാഹുവിന്റെ അരികിൽ മാത്രമുള്ള ആ കാര്യങ്ങളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത് ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ. ഒന്നാമത്തെ കാര്യം ലോകത്തിന്റെ അവസാനം ഇൽമുസ്സാഅ, അസ്സാഅ എന്ന് പറയുന്നത് എപ്പോ സംഭവിക്കുമെന്നുള്ളത്. വയുനസ്സിലുൽ ഗൈസ്, മഴ പെയ്യുന്നത് എങ്ങനെ, എപ്പോൾ, എവിടെ, എത്രമാത്രം ശക്തിയിലും കുറഞ്ഞിട്ടും കൂടിയിട്ടുമാണ് എന്ന ആ ഒരു കാര്യം. വയഅലമു മാ ഫിൽ അർഹാം, ഒരു പെണ്ണ് ഗർഭത്തിൽ ഉദയം ചെയ്ത അതിന്റെ ഒന്നാമത്തെ തീയതി മുതൽ പ്രസവിക്കുന്നത് വരെ അതിന്റെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അവസ്ഥ എന്ത് എന്ന് പടച്ച റബ്ബിന് മാത്രമാണ് അറിയുക. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ, നാളെ എന്താണ് സമ്പാദിക്കുക എന്നുള്ളതും ഒരാൾക്കും അറിഞ്ഞുകൂടാ. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്, ആരെവിടെ വെച്ച് എങ്ങനെ മരിക്കും എന്നുള്ളതും അറിഞ്ഞുകൂടാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്താം, ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടല്ലോ, അദൃശ്യങ്ങളിൽ ഏറ്റവും അദൃശ്യമാണ് മനുഷ്യന്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ചിന്തയും വിചാരവും വികാരവും ഒക്കെ, അതുപോലും അറിയാൻ കഴിയുന്നവനാണ്. ഖുർആൻ ഒരുപാടത്തല്ല പല ഭാഗത്ത് പരിചയപ്പെടുത്തിയ നമ്മളൊക്കെ ഖബറിന്റെ പ്രയാസങ്ങളിൽ രക്ഷപ്പെടാൻ, ബർസഖിന്റെ അപകടങ്ങളിൽ രക്ഷപ്പെടാൻ വേണ്ടി കാണാതെ പഠിച്ചു വെച്ച സൂറത്തുൽ മുൽക്കിന്റെ ഏകദേശം മധ്യഭാഗത്തിലെത്തുമ്പോൾ അതുണ്ട് ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. ഇനി ആയത്തിങ്ങനെ കേൾക്കുമ്പോൾ മനസ്സിലാകണം, പടച്ചോനെ എന്റെ ഈ മനസ്സുണ്ടല്ലോ അതറിയുന്നവൻ എന്റെ കൂടെയുണ്ട്, എന്റെ നിഴല് പോലെ, അതിനേക്കാൾ അടുത്ത്, അതിനേക്കാൾ അടുത്ത് മിൻ ഹബിൽ വരീദ് എന്നാണ് ഖുർആൻ അതിനെ സംബന്ധിച്ച് പറഞ്ഞത്. നിന്റെ ജീവനാഡിയേക്കാൾ, കണ്ട നാഡിയേക്കാൾ കൂടുതൽ ഞാൻ അടുത്തുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏതെന്തൊരു കാര്യം ആര് പ്രവർത്തിച്ചാൽ പോലും അത് മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒപ്പിയെടുക്കുന്നുണ്ട്. ദൃശ്യവും അദൃശ്യവും അറിയുന്ന ആ റബ്ബിന്റെ മുമ്പിലേക്ക് ഒരു വേള എന്നെ കൊണ്ടുപോകപ്പെടും എന്നുകൂടി മനസ്സിലാക്കി ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഈ ആയത്തുകളിൽ നിന്ന് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വന്നുപോയ എല്ലാ പാകപ്പിഴവുകളും പരിഹരിച്ച് മുന്നോട്ട് പോകാനും നമ്മിൽ വന്ന തെറ്റുകുറ്റങ്ങൾ പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കാനും ഉതകട്ടെ. ഈ സമയവും സന്ദർഭവും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തൗബ ചെയ്യുക. അള്ളാഹു എല്ലാ കാര്യങ്ങളും പുറത്തു മാപ്പാക്കി തരട്ടെ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. وعن معاذ بن جبل رضي الله عنه قال قال رسول الله صلى الله عليه وسلم من كان آخر كلامه قول لا إله إلا الله دخل الجنة. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഞാൻ ഈ പറഞ്ഞ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസ് പല സന്ദർഭങ്ങളിലായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാൽ ഒരുത്തൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ് അർത്ഥം. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ശരീരത്തിന്റെ പല അവയവങ്ങളും നിങ്ങൾ നോക്കി, ഒന്ന് ഒന്നിനെ സഹായിക്കാതെ പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. മരണാസന്നനാകുന്ന സന്ദർഭത്തിൽ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും തളർന്ന് ഇല്ലാതെയാകുമ്പോൾ തന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ചോൻ അള്ളാഹു അവൻ ഏകനാണ് എന്നൊന്ന് ഉയർത്തി പറയാൻ കഴിയുന്നൊരു സന്ദർഭം. ആരാ സഹോദരന്മാരെ അള്ളാന്നറിയൂ? ആരാ അള്ളാഹ്? നമ്മളിൽ പലരും ഇന്ന് സുബ്ഹി നിസ്കരിച്ചിട്ടില്ല എന്നറിഞ്ഞിട്ടും ഒരു പകയോ വിദ്വേഷമോ പരിഭവമോ ദേഷ്യമോ കാണിക്കാതെ രാവിലെ വീണ്ടും നമ്മൾ എഴുന്നേൽപ്പിച്ചില്ലേ? നമ്മുടെ ഉമ്മാനോട് ചെയ്തിരുന്നെങ്കിൽ, ഭാര്യയോട് എന്തെങ്കിലും ഒരു പാതകം ചെയ്തിരുന്നെങ്കിൽ, വേണ്ട നാം വളർത്തിയുണ്ടാക്കിയ മക്കളോട് നമുക്ക് അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്താൽ പിന്നെ അവരെ മുഖത്തേക്ക് നോക്കിയ മുഖത്തിന്റെ ആ ബോഡി ലാംഗ്വേജിന്റെ ഭാഷ മാറൂലേ സഹോദരന്മാരെ? ആ പടച്ചോനാണ് പടച്ചോൻ റബ്ബ് എന്ന് പറയണത്. അള്ളാ നീയല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് ജീവനുള്ള കാലത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാം തളർന്നു, കയ്യിന്റെയും കാലിന്റെയും കണ്ണിന്റെയും ചെവിയുടെയും ചുണ്ടിന്റെയും ഒക്കെ അനക്കം തീർന്നപ്പോൾ പോലും നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് ആരും കേൾക്കേണ്ടി വരിക പോലില്ല, കേൾക്കൂല ചിലപ്പോ. അങ്ങനെ പറഞ്ഞാൽ ആ അഫ്ളലു ദിക്ർ ആഖിറു ദിക്റാണെന്ന് മനസ്സിലാക്കിയിട്ട് ഒരുത്തൻ പറഞ്ഞാൽ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ ദഖലൽ ജന്ന, അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരമൊരു മഹാഭാഗ്യത്തിന്റെ ഉടമകളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും അവ മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്കൊക്കെ പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖും ശേഷിയും അവസരങ്ങളും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരിച്ചു മൺമറഞ്ഞ നമ്മുടെ സഹോദരങ്ങളും ഉറ്റവരും ബന്ധുക്കളും ഉടമകളുമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും ഈ മസ്ജിദിലുമുള്ള മുഴുവൻ രോഗികളായ ആളുകൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ പരസഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു നമുക്ക് മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.